നമസ്കാരം. അഖിൽ മാരാരുടെ മോങ്ങൽ അവസാനിക്കുന്നില്ല. കരച്ചിലെന്നൊക്കെ പറഞ്ഞാൽ ഇമ്മാതിരി പൊട്ടിക്കരച്ചിലും മെഴുകലൊന്നും ഈ നൂറ്റാണ്ടിൽ കണ്ടിട്ടേയില്ല. ദുരന്തൻ എന്ന് പറഞ്ഞാൽ ഒരു ജാതി ദുരന്തൻ എന്ന് വേണമെങ്കിൽ അഖിൽ മാരാരിനെ വിശേഷിപ്പിക്കാം. അതായത് വയനാട്ടിലെ ദുരന്തമുണ്ടായ ആ മേഖലയിൽ അവരുടെ പുനരധിവാസത്തിന് വേണ്ടി, അവരുടെ അതിജീവനത്തിന് വേണ്ടി ജാതിമത രാഷ്ട്രീയമൊക്കെ മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പല രീതിയിലൊക്കെ പലരെയും കൊണ്ടും സംഭാവനയൊക്കെ ചെയ്യിച്ച് എല്ലാം നമ്മൾ അങ്ങനെ ഒറ്റക്കെട്ടായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പല നമുക്ക് നമ്മൾ കണ്ടല്ലോ, പ്രതിപക്ഷ നേതാവ് അടക്കം അല്ലെങ്കിൽ പ്രതിപക്ഷം പോലും മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിക്കാരുടെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല കേട്ടോ. അതിനിടയിൽ ഒരു തുരപ്പൻ, അതായത് വയനാട്ടിലെ ആ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയോ അല്ലെങ്കിൽ ചൂരൽമലയോ അട്ടമലയോ ഒന്നും സന്ദർശിക്കാത്ത, അവിടം വരെ ഒന്നും പോകാത്ത, അവിടം വരെ പോയി അവിടുത്തെ ആ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടാത്ത, ഒരു സന്നദ്ധ പ്രവർത്തകനായിട്ട് പോലും പോകാത്ത ഒരുത്തൻ, ഒരു അഖിൽ മാരാർ ഫേസ്ബുക്കിലിരുന്ന് എങ്ങനെ അവരെ ദ്രോഹിക്കാം എന്ന് ചിന്തിക്കുകയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു കുപ്രചരണം നടത്തിക്കൊണ്ട് ഇയാൾ കിടന്ന് ആറാടുകയാണ്. അതായത് ഈ ദുരന്ത സമയത്തും അയാൾ അയാളെ സ്വയം മാർക്കറ്റ് ചെയ്യുകയാണ്. ഞാനെന്ത് വലിയ സംഭവമാണ് എന്ന് കാണിക്കാനുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ആക്ഷനാണിത്. ദാസൻ ഇപ്പോൾ കുടുങ്ങും എന്നൊക്കെയാണ് നിന്ന് കാച്ചുന്നത്. അവസാനം ദാസൻ കുടുങ്ങും ദാസൻ കുടുങ്ങും എന്ന് പറഞ്ഞ് അഖിൽ മാരാർ കുടുങ്ങുന്ന സാഹചര്യമുണ്ടായി. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ വ്യാജപ്രചരണം നടത്തിയതിന്റെ പേരിൽ ഇയാൾക്കെതിരെ ഇൻഫോ പാർക്കിലെ പോലീസ് കേസെടുത്ത കാര്യം എല്ലാവർക്കും അറിയാം. അവസാനം പണിവാളി. ഇയാൾ ഉന്നയിച്ച വ്യാജ പ്രചരണത്തിനെതിരെ ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമായ മറുപടി കൊടുത്തപ്പോൾ ഒന്ന് യു ടേൺ അടിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപ ഇട്ടുകൊണ്ട് ഞാൻ എന്താ വലിയ നന്മമരമാണ് എന്ന് കാണിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ നേരത്ത് നമ്മുടെ ഈ നാട്ടിലെ നന്മയുള്ള മലയാളികൾ, അതായത് ഈ ഇവന്റെ വിഡ്ഢിത്തരം കേട്ട് ഷെയർ ചെയ്യുന്ന മണ്ടന്മാരെയല്ല ഞാൻ പറയുന്നത്, അതായത് ഈ വയനാട്ടിലെ ഈ ദുരന്തം അനുഭവിക്കുന്ന ആളുകളെയൊക്കെ അതിജീവിപ്പിക്കണം, അവർക്കൊരു കൈത്താങ്ങ കൈത്താങ്ങായി മാറണം എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ, ദേ അയാൾക്കൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ആ കമൻറ്റ് ഞാൻ വായിക്കാം. ഇത് ഇതുവരെ മെഴുകി തീർന്നില്ലേ? ഒരു ലക്ഷം കൊടുത്ത് കേസ് പിൻവലിപ്പിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ് ഒന്നും നടക്കില്ല മാരാരെ എന്നിട്ടേക്കാണ്. അപ്പൊ പുള്ളി അതിന് മറുപടി കൊടുത്തേക്കണം ഇങ്ങനെയാണ് കേട്ടോ. രണ്ട് ജില്ലകളിൽ ഇപ്പോൾ കേസുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പിണറായിയെ പരനാറി എന്ന് വിളിച്ചതിന് കേസെടുത്തതാണ്. അതായത് ഞാൻ വലിയ കെ ജി എഫ് ആണ്, റോക്കി ബായ് ആണ് എന്നൊക്കെയാണ് നമ്മുടെ മാരാർ പറയുന്നത്. എനിക്ക് കുറേ കേസൊക്കെ ഉള്ളതാണ്, കേസൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. കണ്ടില്ലേ, ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും പിണറായിനെ ഇങ്ങനെ കടന്നാക്രമിക്കുന്ന ആളാണ്. സംഘികളെ കൊങ്ങികളെ എനിക്കൊപ്പം ചേരൂ, നിങ്ങൾ എന്നെ പൊക്കി കാണിക്കൂ, വരാൻ പോകുന്ന ഇലക്ഷനിൽ എന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറയൂ എന്ന രീതിയിലൊക്കെയുള്ള ഒരു ആഹ്വാനം പരോക്ഷമായിട്ട് നടത്തുകയാണ് അന്ന്. എന്നിട്ട് പറയുകയാണ് കേസ് എനിക്ക് കോപ്പാണ്. അത് മനസ്സിലായി. കേസെടുപ്പം എടുത്തപ്പം മുതൽ സമൂഹ മാധ്യമങ്ങളിലിരുന്ന് കരച്ചിലെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് തുറക്കാൻ പറ്റില്ല, അമ്മാതിരി മോങ്ങലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എടാ ഊച്ചാളി, പേടിച്ച് വിറച്ച മുഖ്യൻ്റെ മോന്ത കണ്ടപ്പോൾ ഒരു ലക്ഷം കൊടുത്തേക്കാമെന്ന് കരുതി, ഭാവിയിൽ എനിക്ക് നാല് ചോദ്യം ചോദിക്കാൻ വേണ്ടി.
മുഖ്യമന്ത്രി കൊടുത്ത മറുപടിയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും കിടന്ന് മോങ്ങിക്കൊണ്ടിരിക്കുക. ആ മോങ്ങൽ നിർത്തിയിട്ടില്ല, ഏങ്ങലടിച്ചാണ് മോങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവനൊക്കെ എന്താണ് പറയേണ്ടത്? ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ പരിപാടിയിലൂടെയാണല്ലോ ഈ അഖിൽ മാരാറിനെ എല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങിയത്. അതായത് ഈ അഖിൽ മാരാർ ഇതിനു മുമ്പ് ഒരു സിനിമ ചെയ്തിരുന്നു, ഒരു താത്വിക അവലോകനം, വലിയൊരു ഡിസാസ്റ്റർ മൂവിയായിരുന്നു, ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു പടമൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. സംവിധായകൻ എന്ന നിലയിൽ വലിയ പ്രത്യേകിച്ച് ശോഭിക്കുകയൊന്നും ചെയ്തില്ല. ബിഗ് ബോസ് ഇപ്പോൾ എന്തൊക്കെ കുത്തിത്തിരിപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ആൾക്കാർ ശ്രദ്ധിച്ചു. ആ പരിപാടി കാണുന്ന ആളുകളൊക്കെ ഇയാളെ സപ്പോർട്ട് ചെയ്ത് ഇയാൾ അവിടുത്തെ വിന്നറൊക്കെ ആവുന്ന സാഹചര്യം ഉണ്ടായി. അതിന് പിന്നെ ഇയാൾക്ക് കുറേ ഉദ്ഘാടനമൊക്കെ ചെയ്യാനായിട്ട് അവസരം കിട്ടിയിട്ടു. അങ്ങനെ ഉദ്ഘാടനങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ചെന്ന് ഉദ്ഘാടനം ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, അങ്ങനെയൊക്കെ നടക്കുകയായിരുന്നു. ഇപ്പോൾ ഈയിടെയായിട്ട് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അതായത് ആ സീസൺ കഴിഞ്ഞ് പുതിയ സീസൺ വന്നപ്പോൾ പുള്ളീനെ ആർക്കും വേണ്ട, പുള്ളിയുടെ ശബ്ദം ഒന്നും കേൾക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വിവാദം ഉണ്ടാക്കാൻ വേണ്ടി എന്തൊക്കെയോ പറയുന്നുണ്ട്, മാധ്യമങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അത് കിട്ടിയൊരു വലിയൊരു സംഭവമാണ്. അതായത് ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണല്ലോ ആളുകൾ ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചു കഴിയുമ്പോഴാണല്ലോ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പരിപാടിക്ക് വിളിക്കുക. അത് അതിനു വേണ്ടി കാണിക്കുന്ന കിണഞ്ഞ് പരിശ്രമമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു ഉളുപ്പുമില്ലാതെ ഇയാളെ ന്യായീകരിച്ച് സംസാരിക്കുന്നത് കണ്ടു. എന്ത് പറയാനാണ്? അതായത് ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന ഈ വ്യക്തി സത്യത്തിൽ ഒരു വല്ലാത്ത ഡിസാസ്റ്റർ ആണെന്ന് പറയാതെ വയ്യ. ഈ സിറ്റുവേഷനിൽ ഈ ജനങ്ങൾ മുഴുവൻ നമ്മുടെ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ തനിക്ക് എങ്ങനെയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കാനും അല്ലെങ്കിൽ ഇങ്ങനെ ഈ സംസ്ഥാനത്തിന് വിരുദ്ധമായി നമ്മുടെ വയനാടിന് വിരുദ്ധമായിട്ട് നിൽക്കാൻ സാധിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് തന്നെ അറിയാമല്ലോ, അത് വളരെ സുതാര്യമാണ്. അതിൽ ആർക്കൊക്കെ എത്രയൊക്കെ കിട്ടി, എത്ര സംഭാവന വന്നു, ആരൊക്കെ ഗുണഭോക്താക്കളായി, ഇതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു വിവരാവകാശ നിയമം വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടാവുന്നതേ ഉള്ളൂ. പിന്നെ ഇയാൾ പിന്നെ ഇതൊക്കെ അറിഞ്ഞിട്ട് ഇവിടെ കിടന്ന് മോങ്ങുന്നത് വേറൊന്നും കൊണ്ടല്ല, ഒരു പ്രതിപക്ഷ നേതാവ് കളിക്കുകയാണ്. അതായത് ഇലക്ഷനൊക്കെ വരികയാണല്ലോ, ഇങ്ങനെ കിടന്ന് ഓളിയിടാൻ നേരത്തെ ഈ കോൺഗ്രസ്സുകാർക്കൊരു പ്രത്യേകതയുണ്ട്, പ്രത്യേകിച്ച് ബി ജെ പിക്കാർക്കും. ഇങ്ങനെ ഈ ഗീർവാണം അടിക്കുന്ന വായ്ത്താളം അടിക്കുന്നമാരെയൊക്കെ ഉമ്മാർക്ക് വലിയ ഇഷ്ടമാണ്. ഇവർ പിടിച്ചു നിർത്തി ഇലക്ഷൻ കൊണ്ടുപോയി നിർത്തും. അങ്ങനെ ഇലക്ഷൻ കൊണ്ടുപോയി നിർത്തി അവസാനം തേഞ്ഞൊട്ടി ഒരുപാട് ആളുകളെയൊക്കെ നമുക്കറിയാമല്ലോ. ഞാൻ പേരൊന്നും പറയുന്നില്ല, നന്മമരം കളിച്ചു നടന്ന ഒരുപാട് ടീമുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഇലക്ഷൻ വരുമ്പോൾ ഇങ്ങനെ ചില ആളുകളൊക്കെ തല പൊക്കും, തല പൊക്കി ഇതാ ഇങ്ങനെ മാടി വിളിക്കും, ദേ എന്നെ ഇലക്ഷന് നിർത്തണേ, ദേ എനിക്കിത് എങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റും, ഞാൻ ദേ ഫുൾ ടൈം മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, എന്നെ ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞ് ശ്രദ്ധ ക്ഷണിക്കൽ പരിപാടിയാണ് പുള്ളി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എൻ്റെ പൊന്നു മാരാരെ, നീ ആ വയനാട്ടിൽ ചെന്ന് അവിടെ ആ ദുരിതം അനുഭവിക്കുന്ന ആളുകളൊക്കെ ആയിട്ടൊന്ന് ഒന്ന് ഇടപഴകി, അല്ലെങ്കിൽ ആ അവിടെയൊക്കെ ചെന്ന് അവരൊക്കെ ആയിട്ടൊന്ന് ഒന്ന് കുറച്ചു നേരമെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചൊക്കെ നിന്റെ അകത്ത് കിടക്കുന്ന ആ ഒരു വിഷം ഇറക്കി വെക്കും. നിന്റെ ഈ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, ആ ഫ്രസ്ട്രേഷൻ എന്താണെന്ന് ഞങ്ങൾക്കൊക്കെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ആ ഫ്രസ്ട്രേഷൻ പ്രകടിപ്പിക്കാനുള്ള ഒരു വേദി ഇതല്ല. പിന്നെ ഇതിനൊക്കെ തക്കതായ മറുപടി എന്തായാലും ഇവിടെ ജനങ്ങൾ കമൻ്റായിട്ട് നിനക്ക് തരുന്നുണ്ട്. എന്തായാലും ഇവനിടുന്ന ഈ കമൻറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇവനിടുന്ന ഈ പോസ്റ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, അവരെയൊന്നും ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അവരൊക്കെ ഏത് ഗണത്തിൽപ്പെടുന്ന ആൾക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട ശബ്ദങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ആരെങ്കിലുമൊക്കെ തയ്യാറാകുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഏത് ഗണത്തിൽപ്പെടുമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്നതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ ഈ അഖിൽ മാരാർ ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തി രംഗത്തേക്ക് വന്നപ്പോൾ ഈ അഖിൽ മാരാരിനെ അടിച്ച് തെറിപ്പിച്ചുകൊണ്ട് നമ്മുടെ മമ്മൂക്കയും ലാലേട്ടനൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത് എത്രയാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. മമ്മൂക്കയൊക്കെ മമ്മൂക്കയും ദുൽഖറും കൂടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് ഇനിയും എന്ത് ചെയ്യാൻ തയ്യാറാണെന്നാണ് പറഞ്ഞത്. അതേസമയം മോഹൻലാലോ, മോഹൻലാൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് അതും കൂടാതെ മൂന്ന് കോടി വിശ്വശാന്തി ഫൗണ്ടേഷനിൽ നിന്ന് അനുവദിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ നിനക്കൊക്കെയുള്ള മറുപടി സിനിമാ ലോകത്ത് തന്നെ തന്നു കഴിഞ്ഞു. സിനിമാ ലോകത്ത് ഇതുപോലെ ഈ ദുരിതാശ്വാസ നിധിക്കെതിരെ നിൽക്കുന്ന ഒരു നികൃഷ്ട ജീവി വേറെ കാണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് രാഷ്ട്രീയപരമൊക്കെ ആയിട്ട് ഒന്ന് വളരാൻ വേണ്ടിയൊക്കെ ഒരു ശ്രമം നടത്തിയതാണ്. പിന്നീട് കുറച്ച് നല്ല മണ്ണ് കിട്ടിയപ്പോൾ ഒന്നുകൂടി തഴച്ചു വളരാൻ വേണ്ടി ശ്രമം നടത്തി. പക്ഷേ ഇവനൊക്കെ എന്താണ് ഐറ്റം എന്ന് നന്നായിട്ട് മനസ്സിലായതുകൊണ്ട് അങ്ങ് ഉയരാൻ പറ്റിയില്ല. എന്തായാലും അഖിൽ മാരാരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മോനെ, ഇത് കേരളമാണ്, ഇത് യു പിയോ അല്ലെങ്കിൽ നമ്മുടെ ഗുജറാത്തൊന്നും അല്ല. നീ അതിടയ്ക്കൊക്കെ ഒന്ന് മനസ്സിലാക്കണം, നല്ലതാണ്. പണ്ടത്തെ ശാഖാ ക്ലാസ്സിലെ ട്രെയിനിങ്ങും ഇപ്പോഴത്തെ നമ്മുടെ സതീശൻ ചേട്ടന്മാരൊക്കെ നൽകുന്ന ഒരു കരുത്തുമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പിച്ചും പേയൊക്കെ വിളിച്ചു പറയുമ്പോൾ നിന്നെയൊക്കെ നന്നായി മലയാളികൾ മനസ്സിലാക്കുന്നുണ്ടെന്നും നിനക്കൊക്കെ മലയാളികൾ ഒരു വില കൽപ്പിച്ചിട്ടുണ്ടെന്ന് എന്ന കാര്യമൊക്കെ നിനക്ക് ഏറെക്കുറെയൊക്കെ ദാ ഇങ്ങനെ കമൻറ്റുകൾ വരുമ്പോഴെങ്കിലും മനസ്സിലാവുന്നുണ്ടാകും. അഖിൽ മാരാറിൻ്റെ ഇപ്പോഴത്തെ ഒരു പെർഫോമൻസ് കണ്ടിട്ട് എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്. അഖിൽ മാരാറിനെ വേണമെങ്കിൽ നമ്മുടെ കോൺഗ്രസിൻ്റെ I T സെല്ലിൻ്റെ ചുമതല ഏൽപ്പിക്കാം, അല്ലെങ്കിൽ ബി ജെ പിയുടെ I T സെല്ലിൻ്റെ ചുമതല ഏൽപ്പിക്കാം. ഇത്രയും നന്നായിട്ട് ഒരു ദുരന്തോസ്കിയാകുന്ന ഒരു മനുഷ്യൻ വേറെ കാണില്ല. ദേ ഇങ്ങനെ ഒരു തേഞ്ഞൊട്ടാനും ഇയാളെ കഴിഞ്ഞേ വേറെ ആളുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
ഒരു ക്രമക്കേടും ഇതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് ആ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിയുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കാൻ നിയമസഭയ്ക്ക് അധികാരവുമുണ്ട്. അപ്പോൾ അങ്ങേയറ്റം സുതാര്യമായ രീതിയിൽ നടക്കുന്ന ഒരു സംവിധാനമാണിത്. ഒറ്റ അഭ്യർത്ഥനയുള്ളൂ, അതിനെ മോശമായി ചിത്രീകരിക്കാനുള്ള വ്യാജ പ്രചരണം നടത്തുന്നതിൽ നിന്ന് അത്തരം ആളുകൾ ഒഴിവാകണം.